ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നുണ്ടല്ലോ ഒരു വേപ്പില ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം കേട്ടാ. നമ്മുടെ സ്പെഷ്യലാണ് കേട്ടാ. ഓക്കെ ഓക്കെ പറഞ്ഞാമോ?
ഇതിപ്പോ വേപ്പില ചമ്മന്തി പൊടി ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചത് തേങ്ങ, ഒരു തേങ്ങ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി അരിഞ്ഞത്, ഉലുവ ഇതിന്ന് രണ്ട് ടീസ്പൂൺ ഇടണം.
ആ തേങ്ങ, വെളുത്തുള്ളി, ഉം ഉം
പിന്നെ തേങ്ങ എല്ലാം മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പും ഈ പുളിയിട്ട് ഇളക്കി നമ്മൾ ബ്രൗൺ കളറിൽ ആവുമ്പോൾ നല്ല വേപ്പില, തേങ്ങ ഒരുവിധം വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ വേപ്പില ഇട്ട് എല്ലാം കൂടി ഇട്ട് ഇളക്കി എല്ലാം വെന്ത് കഴിയുമ്പോൾ
ഉം ആ ആ ഓ നമ്മൾ അതിൽ എടുക്കണം. ഓ ഓക്കെ ഓക്കെ സ്റ്റൗ കത്തിച്ചോ. അപ്പോൾ ദേ നമ്മളിവിടെ ഫ്രണ്ട്സ് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയല്ലമ്മ?
ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി
ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ അമ്മ ഗ്യാസ് അടുപ്പൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. അപ്പം നമുക്കിതേ പതുക്കെ എന്തമ്മേ
വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ. ഒരു മാസം നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ചമ്മന്തിപ്പൊടി കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തു വിടാനോ വയറിനൊക്കെ നല്ല സുഖമുള്ള കഴിച്ചു കഴിഞ്ഞാൽ മറ്റേ നല്ല ദഹനം കിട്ടണ ഇത് ഇതാണ്.
ഇരുന്നോളൂ ഇരുന്നോളൂ. സുഖമാണ്. ഒരു മെഡി ഒരു ചമ്മ ആ മെഡിസിനൽ ചമ്മന്തി അല്ലേ?
ആ
ഓക്കെ. അപ്പം ഇനി അത് തേങ്ങയും ഈ സാധനം വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം വറുത്തെടുക്കണം അല്ലേ? അപ്പം നമുക്ക് വറുത്തെടുത്തിട്ട് വരാം. ഓക്കെ,
ഇത് എല്ലാം കൂടി ഇട്ടിളക്കി
ഒരു ബ്രൗൺ കളറായിട്ട് വരണം അല്ലേ? അപ്പൊ ഫ്രണ്ട്സ് നമുക്കതേ വറുത്തെടുത്തിട്ട് വരാം കേട്ടാ.
അപ്പോഴേ വേപ്പ് ഇലയല്ലേ പെട്ടെന്ന് കരിഞ്ഞു.
ആ അപ്പൊ അതേ ഫ്രണ്ട്സ് അമ്മ അതിലേ ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഉലുവ എല്ലാനും കൂടി ഇട്ടു കേട്ടാ. ഇനി അതിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് ഇങ്ങനെ എടുക്കണം. എല്ലാനും ഇങ്ങനെ ഇരുന്നോളും നല്ലോണം.
എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ. നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനോ ചോറിന് നല്ല കഞ്ഞി ഊറ്റിയൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ല ഒരു ചമ്മന്തിപ്പൊടിയാണ്.
ഓക്കെ ഇരുന്നോളും. ഫ്രണ്ട്സ് തേങ്ങയൊക്കെ ഇങ്ങനെ മുരിഞ്ഞു തന്നെ നല്ലൊരു മണം വന്നിട്ടാ കണ്ടാ, നല്ലൊരു മണം. ആ ഉലുവയുടെയും വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ഒക്കെ നല്ലൊരു മണം.
കറിവേപ്പില,
അപ്പൊ ദേ ഇനി അമ്മ കറിവേപ്പില ഇടാറായി അമ്മ? ഇനി കറിവേപ്പില ഇടാൻ ട്ടാ.
തേങ്ങ ഒരുവിധം വെള്ളം വറ്റി കഴിയുമ്പോൾ
കണ്ടാ അമ്മ കണ്ട ആ ആ ഇളക്കിയെടുക്കണം.
ഇനി ഇതൊക്കെ കൂടി ഇത് കിടന്ന് വെന്തോളും. ഇതെല്ലാം മൊരിഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടിയിട്ട് ഉപ്പിട്ട് പുളിയിട്ട് ഇളക്കി
കണ്ടാ വേപ്പില ഇട്ടു കേട്ടാ.
ഇത് ഇതിൽ പറ്റിയതാണ്.
കണ്ടാ നല്ലൊരു മണം വേണ്ടിട്ടാ. നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ നല്ല മണ.
ചമ്മന്തിയുടെ ചമ്മന്തി
ആ വേപ്പിലയുടെ ഒക്കെ നല്ല മുരിഞ്ഞ മണം. നല്ല നിങ്ങൾക്കറിയാലോ നാടൻ വേപ്പില അമ്മ ഇട്ടാണ് കേട്ടാ. നല്ല നാടൻ വേപ്പില, നല്ലൊരു സെറ്റ് മണം. അപ്പൊ നമുക്കത് മൊരിയട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഹലോ, അപ്പൊ ദേ നമ്മുടെ തേങ്ങയും വേപ്പിലയും ഒക്കെ ദേ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. ഒരു രക്ഷയില്ലേട്ടാ, നല്ല മണമുണ്ട്, നല്ല മണം. ഇനിയിപ്പോ എന്തുട്ടമ്മ അതിലേക്ക് ചേർക്കണേ?
മുളക് പൊടി, ഉപ്പ്.
ആ ആ
ഇത് നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോഴാണ് മുളക് പൊടി ചേർക്കേണ്ടത്.
ആ
അല്ലെങ്കിൽ മുളക് പൊടി പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഉം കരിഞ്ഞു പോവും.
ഇതിട്ട് ഇളക്കി മുളക് പൊടി ഇട്ട് ഇള അങ്ങോട്ട് ഒരുവിധം അങ്ങോട്ടായി കഴിയുമ്പോൾ ഉപ്പും പുളിയിട്ട് ചൂ ഇളക്കി ഇളക്കിയിട്ട് മിക് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചായിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം നമുക്ക്.
ആ ആ ഒന്ന് ഇളക്കിയെടുക്കുക. പൊടി. ഉം
എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ചോറിന് കൊണ്ടുപോവേ, കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തുകൂടെ.
ഉം അപ്പൊ ഇനി അമ്മ മുളക് പൊടി ഇട്ടോ, ഞാൻ ഇളക്കാം.
മുളക് പൊടി അധികം ഇടണ്ട, ഒരു ചെറിയ ടീസ്പൂൺ ഇട്ടാൽ മതി.
ആ
ഇഞ്ചിയുടെ എരിവുണ്ടാവും.
ആ ഒരു ടീസ്പൂൺ മതിയാ?
ആ ഈ ഒരു ടീസ്പൂൺ മതി ഇത്ര അതിൽ.
ഉണ്ടോ?
പിന്നെ ഉപ്പ്
ഉപ്പ് ഉപ്പ് എന്താ പറയുക?
ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. ഉപ്പ് ഇപ്പോൾ കുറച്ച് ഉപ്പ് കുറച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം
പിന്നെ പുളി, വളം പുളി നമുക്ക് വേണമെങ്കിൽ ആട്ടുമ്മ ഇട്ടാലും മതി.
പുളി. ഉം ഉം ഇപ്പൊ ഇടുന്നില്ല പുളി.
ഇതൊക്കെ എല്ലാം കൂടി കൂട്ടി കലർത്തി ഇപ്പം ഇടാം.
ഉം പുളി ഇടണ്ട.
പുളി വാളം പുളി
ആ
നല്ല നാടൻ പുളിയായിരിക്കണം.
ഉം നല്ല നാടൻ പുളി ആയിരിക്കണം കേട്ടോ, വാളം പുളി.
ഇതിൽ ഇച്ചിരി ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ കൂട്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ഗ്യാസ് അടുപ്പ് ദേ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതൊക്കെ ആയി, പാകമായി, മുളക് പൊടിയൊക്കെ മൂത്തു. അപ്പൊ ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നമുക്കതൊരൊന്ന് ചൂടാറണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ചമ്മന്തിപ്പൊടി ദേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ദേ പൊടിച്ചെടുത്തണ്ടേ.
പാത്രത്തിൽ ചൂടാറാൻ വെച്ചിട്ട് കുപ്പിയിലാക്കി ടിന്നിലാക്കി എടുത്ത് വെച്ചേർന്ന എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ഉം ഉം ഓക്കെ.
ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന കറി പോലെ ഇരുന്ന് ചീത്തയാവണതല്ല.
ഉം
വെളിച്ചെണ്ണ ചേർക്കാതെയാണ് ഇത് വറുത്തെടുത്തേണത്.
ഉം ഇപ്പൊ കണ്ടതേ ഇത് ആ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതേ അമ്മ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാട്ടാ.
ചൂടാറാൻ പാത്ര കുപ്പിയിലാക്കി വെക്കാൻ.
അതൊന്ന് ഒന്നും കൂടി തണുത്തിട്ട് വേണത് കുപ്പിയിലാക്കി വെക്കാൻ. കാരണം ചൂടാറാണ്ട് എടുത്ത് ചെന്നിട്ട് കാറിപ്പോവോ?
കാർക്കും
ഉം കാറിപ്പോവും. അപ്പൊ അത് ഞാൻ എനിക്ക് കൊതിയാവണ്ട, അതിന്റെ മണം വന്നിട്ട് നല്ല മണം ഉണ്ട് ചമ്മന്തിപ്പൊടിയുടെ. അപ്പൊ ഞാൻ ഇച്ചിരി ചോറ്, ഇച്ചിരി തോരൻ, ഇച്ചിരി ബീഫ് കറി, പിന്നെ ഇച്ചിരി ചമ്മന്തിപ്പൊടി ഇട്ട് ഒന്ന് ഒരു പിടി പിടിക്കട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവരും ദേ വേപ്പില ചമ്മന്തി ട്രൈ ചെയ്യണം കേട്ടാ അല്ലമ്മേ? നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചമ്മന്തിപ്പൊടി ഉലു അതിൽ ചേർക്കേണ്ട വിധങ്ങൾ ഉലുവ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പുളി, ഉപ്പ്, ഇഞ്ചി, മുളക് പൊടി.
ഉം ചമ്മന്തിപ്പൊടി, ഇഞ്ചി,
മുളക് അധികം ഇടണ്ട, മുളക് പൊടി ലേശം ഇട്ടാൽ മതി.
മുളക് പൊടി ആവശ്യത്തിന് ആ ഉണ്ടാവും.
ഇഞ്ചിയുടെ എരിവുണ്ടാവും.
അപ്പൊ നമുക്ക് പിന്നെ കാണാം. ഓക്കെ അമ്മ, ടാറ്റ പറ, ബൈ പറ എല്ലാവരോടും.
Bye, tata.
Okay okay.
Okay, bye guys.